ആ മറ്റേ കത്തി അപ്പുറമായി പോയി.
കഴിഞ്ഞ ദിവസം രാത്രി പെയ്ത മഴയിലും ശക്തമായ കാറ്റിലും മലയോര പ്രദേശങ്ങളിലെ പലയിടങ്ങളിലും വൻ നാശനഷ്ടങ്ങളാണ് ഉണ്ടായത്. കീഴ്പള്ളി മടത്തിൽക്കുന്നിൽ സുകുമാരൻ എന്നയാളുടെ വീടിന് മുകളിൽ കനത്ത കാറ്റിൽ മരം കടപുഴകി വീണു. അപകടത്തിൽ വീടിനോട് ചേർന്നുള്ള ഷെഡും തകർന്നു. കീഴ്പള്ളി പ്രദേശത്ത് പലയിടങ്ങളിലും വീടിന്റെ മുകളിൽ മരങ്ങൾ വീണും വൻ നാശനഷ്ടങ്ങളുണ്ടായി.
ഇത് ഇന്നലെ രാത്രി ഒരു മണിക്ക് രണ്ട് മണിക്കുള്ളിലാണ് പൊട്ടി വീണത് മരം. അതിനോടനുബന്ധിച്ച് ഇവിടെ ഒരു ഷെഡ് ഉണ്ടായിരുന്നു തുണി വിരിക്കാനൊക്കെ ആയിട്ട്, അതൊക്കെ പോയി. പിന്നെ ഇതിൻ്റെ പുറകിലൊരു വിറക് പുരയുണ്ട് ഷീറ്റിട്ട്, അതിൻ്റെ മണ്ടയ്ക്കൊരു വട്ടയുടെ ചെറിയൊരു വട്ട വീണിട്ട് കുറച്ച് ഷീറ്റ് പൊട്ടിയിട്ടുണ്ട്. പെരയ്ക്ക് കുഴപ്പമൊന്നും പറ്റിയിട്ടില്ല, തേക്ക് വീണിട്ട്. രാവിലെ നമ്മളത് കുറേ കൊത്തി മാറ്റിക്കൊണ്ടിരിക്കുകയാണ്.
ചെറിയ ചെറിയൊരു അല്ല, ഇതിന് നല്ല നഷ്ടം വന്നു.
ആ ഇത് തുണി വിരിക്കാനുണ്ടായിരുന്ന ഒരു ഷെഡായിരുന്നു, അത് മൊത്തം പോയി. എല്ലാം ഇട്ട് മാറ്റിയിട്ടുള്ളത്.
ലേഡീസ്, കിഡ്സ്, ജെന്റ്സ് എന്നിവ ബെഡ്ഷീറ്റ്സിനും ബ്ലാങ്കറ്റ്സിനും വരെ തകർപ്പൻ ഓഫേഴ്സുമായിട്ട് ഇമാനുവൽ സിൽക്സിലെ ആടി സെയിൽ ആരംഭിച്ചിരിക്കുകയാണ്. അപ്പൊ നമുക്ക് ഓഫേഴ്സ് കണ്ടാലോ? സിംഗിൾ പില്ലോ കവർ വെറും ഇരുപത്തി ഒമ്പത് രൂപയ്ക്ക്, നാല് പീസ് തോർത്ത് വെറും തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക്, ബാത്ത് ടവൽ വെറും തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക്, ഡോർമാറ്റ് വെറും പത്തൊമ്പത് രൂപയ്ക്ക്, സെറ്റി ബാഗ് വെറും പത്തൊമ്പത് രൂപയ്ക്ക്, സിംഗിൾ എ സി കംഫർട്ടർ വെറും മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക്, ഡബിൾ എ സി കംഫർട്ടർ വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക്, കാവ്യമുണ്ട് വെറും തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക്, ജെന്റ്സിന്റെ ഷോർട്സ് വെറും തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക്, ജെന്റ്സിന്റെ ട്രാക്ക് പാൻസ് വെറും നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപയ്ക്ക്, ഡിഫറെന്റ് കളേഴ്സിലും ഡിഫറെന്റ് സൈസസിലും അവൈലബിൾ ആയിട്ടുള്ള ഫൈവ് സ്ലീവ് ടീഷർട്ട് വെറും നൂറ്റി എഴുപത്തി ഒമ്പത് രൂപയ്ക്ക്, ഷിഫോൺ സാരി വെറും നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക്, നല്ല ഭംഗിയുള്ള കോട്ടൺ സാരീസ് വെറും നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക്, നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് ജെന്റ്സ് ഷർട്ട്സ് വെറും നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് തന്നെ ജെന്റ്സിന്റെ മുണ്ടുകൾ, three piece T shirt combo വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക്, ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് ഫാൻസി സാരീസ്. പിന്നെ ഒരുപാട് ഷർട്ട്സിന് ഫ്ലാറ്റ് ഫോർട്ടി പെർസെന്റേജ് ഓഫ്. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് ആർട്ട് സിൽക്ക് സാരി, വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് ജീൻസിന്റെ പാൻസും കൂടാതെ അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് തന്നെ കോട്ടന്റെ pants. Family cotton bedsheet plus two pillow cover വെറും മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിന്, king size bedsheet plus two pillow cover വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക്, സിംഗിൾ ബെഡ്ഷീറ്റ് വെറും തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് and double bedsheet flat fifty percentage വരെ ഓഫർ. അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് സോഫ്റ്റ് സിൽക്ക് സാരി. ഈ ആടി സെയിലിന് ഒരുപാട് ഡ്രസ്സ് വാങ്ങിക്കാം, ഒരുപാട് ലാഭിക്കുകയും ചെയ്യാം. അപ്പൊ പെട്ടെന്ന് തന്നെ വന്നോളൂ ഇമാനുവൽ സിൽക്സിലേക്ക്.